desamangalam വറവട്ടൂരിൽ പേപ്പട്ടിയുടെ ആക്രമണത്തിൽ ഏഴോളം പേർക്ക് കടിയേറ്റ സംഭവത്തിൽ പരിക്കേറ്റവരുടെ ആശുപത്രി ചെലവുകളും മറ്റും സഹായങ്ങളും ഗ്രാമപഞ്ചായത്ത് നൽകണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. വിഷയത്തിൽ പഞ്ചായത്ത് അധികാരികൾ വേണ്ടത്ര നടപടികൾ സ്വീകരിച്ചില്ല എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. desamangalam ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വറവട്ടൂർ പ്രദേശത്താണ് ഏഴോളം പേർക്കും നിരവധി തെരുവു നായകൾക്കും വളർത്തുമൃഗങ്ങൾക്കും പേപ്പട്ടിയുടെ ആക്രമണത്തിൽ കടിയേറ്റത്. ശനിയാഴ്ച വൈകിട്ട് 3 മണിയോടെ വറവട്ടൂരിലെ കാടൂർക്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ച് 70 വയസ്സുള്ള കുഞ്ചു നായരെയാണ് ആദ്യം കടിച്ചത്. തുടർന്ന് കൊല്ലേരിപ്പടി മണികണ്ഠൻ മകൻ 20 വയസ്സുള്ള കണ്ണൻ, കൊല്ലേരിപ്പടി വേലായുധൻ മകൻ 38 വയസ്സുള്ള കുട്ടൻ, രാത്രി 7 മണിയോടുകൂടി ജോലി കഴിഞ്ഞു വന്ന 42 വയസ്സുള്ള വനജ എന്നിവർക്കും കടിയേറ്റു. ഞായറാഴ്ച പുലർച്ചെ പള്ളിയിലേക്ക് വരികയായിരുന്ന അയ്യോട്ടിൽ വീട്ടിൽ 68 വയസ്സുള്ള യൂസഫ്, രാവിലെ 7 മണിയോടെ കക്കാടത്ത് വീട്ടിൽ 55 വയസ്സുള്ള അലി എന്നിവരെയും പട്ടി കടിച്ചു. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇവർക്ക് ഗ്രാമപഞ്ചായത്ത് ചികിത്സാ സഹായം നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് PS Lakshmanan, Mahesh Veluthedath എന്നിവർ ആവശ്യപ്പെട്ടു.
വളരെ ഗുരുതരമായ അപകടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷനായകളെ നിയന്ത്രിക്കുന്നതിലും ഇവർക്ക് കടിയേറ്റ ഈ അംഗങ്ങൾക്കും ആളുകൾക്കും വേണ്ട ധനസഹായം പഞ്ചായത്ത് അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഈ 7 പേർക്കും അടിയന്തര സഹായം, സാമ്പത്തിക സഹായം കൊടുക്കാൻ പഞ്ചായത്തിൽ അടിയന്തരമായിട്ട് ഞങ്ങൾ പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെടും. അതിന്റെ പിന്നെ സാമ്പത്തിക സഹായം എത്രയും പെട്ടെന്ന് ഇവർക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഈ കടിയേറ്റവർക്ക് വേണ്ട വൈദ്യ സഹായങ്ങളും അവർ വീണ്ടും അവരെ ശാരീരികമായുള്ള സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പഞ്ചായത്തിൽ ആവശ്യപ്പെടും.
ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന വറവട്ടൂർ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് അസ്ലാം ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ആക്രമിക്കുവാൻ പാഞ്ഞടുത്തതോടെ വാഹനം ഉപേക്ഷിച്ച് ഓടി മാറിയതിനാലാണ് ഇദ്ദേഹത്തിന് പരിക്കേൽക്കാതിരുന്നത്. തെരുവു പട്ടികൾക്കും വളർത്തുമൃഗങ്ങൾക്കും കടിയേറ്റ സംഭവത്തിൽ പഞ്ചായത്ത് നടപടിയെടുക്കാത്തതിൽ നാട്ടുകാർക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
നായ വന്ന് കഴുത്തിലേക്കാണ് ചാടിയത്. അപ്പം കയ്യേറ്റ് തടുത്തപ്പോൾ കയ്യ് തൊള്ളേ പെട്ടു. അതോടം കൊണ്ട് നിങ്ങൾ പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടാക്കണം. അല്ലാഞ്ഞാൽ ശരിയായില്ല. ഇനി മറ്റൊരാളെ കടിക്കാനുള്ളൊരു ഇട വരുത്തരുത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.